Hi friends, welcome back. എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു broccoli snaks recipe ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിനായി ഇതുപോലെ ഞാൻ കുറച്ച് broccoli ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലോണം കഴുകിയെടുത്ത broccoli യാണ്. ഇനി ഇതിനെ ഒരു വലിയ ബൗളിലേക്ക് മാറ്റാം. അതിനുശേഷം ഇതിലേക്ക് നല്ല തിളച്ച വെള്ളമൊഴിച്ച് ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഒന്ന് അടച്ചു വെക്കണം. അപ്പോൾ ഈ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് ഇതിലേക്ക് വല്ല പ്രാണികളോ പുഴുക്കളോ ഒക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് വെള്ളമൊഴിച്ച് ഒരു അഞ്ച് മിനിറ്റ് വെക്കാം. അപ്പോഴേക്ക് അതൊന്ന് കുറച്ച് സോഫ്റ്റായി കിട്ടുകയും ചെയ്യും ഈ broccoli. അപ്പോൾ നല്ല മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള വെള്ളം വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. ഇനി ഇതിനൊരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. അതിനുശേഷം ഇതൊന്ന് തുറന്ന്, ഇപ്പോൾ അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഇതൊന്ന് തുറന്ന് അതിൽ വെള്ളമൊക്കെ കളഞ്ഞ് ഇതൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കണം. broccoli എത്ര നന്നായിട്ട് കഴുകിയാലും ഇതുപോലെ ഒന്ന് ചൂടുവെള്ളം ഒഴിച്ച് വെച്ചൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗത്തൊക്കെയാണ് ഇതിൻ്റെ പ്രാണികളൊക്കെ ഉണ്ടാവുക. അത് പെട്ടെന്നൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ഒന്ന് ചൂടുവെള്ളം ഒഴിച്ചോ അല്ലെങ്കിൽ തിളച്ച വെള്ളത്തിൽ ഇട്ട് ജസ്റ്റ് ഒന്ന് എടുക്കുക, അങ്ങനെ ഒക്കെ ചെയ്തൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഇനി ഇതിനെ നല്ല പോലെ ഒന്ന് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഇപ്പോൾ ഞാൻ broccoli യൊക്കെ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് മീഡിയം സൈസ് പൊട്ടറ്റോ ഞാൻ പുഴുങ്ങിയെടുത്തത് ഇതുപോലെ നല്ലോണം സ്മാഷ് ചെയ്തിട്ട് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒട്ടും കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ വേണം ഇതൊന്ന് ഉടച്ചെടുക്കാൻ. അങ്ങനെ ഇപ്പോൾ പൊട്ടറ്റോയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് പൊട്ടറ്റോയുടെ അളവൊക്കെ കൂട്ടിയിട്ടോ കുറച്ചിട്ടൊക്കെ എടുക്കാം. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാൻ പോകുന്നുള്ളത് അല്പം മസാലപ്പൊടികളാണ്. ആദ്യം കുറച്ച് പെപ്പർ പൗഡറാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ എരിവിന് ആവശ്യമുള്ള പെപ്പർ ഇട്ട് കൊടുക്കാം. ഇനി ഇട്ട് കൊടുക്കുന്നുള്ളത് ഗാർലിക് പൗഡറാണ്. അപ്പോൾ ഗാർലിക് പൗഡർ ഇല്ലെങ്കിൽ വെളുത്തുള്ളി ചെറുതായി ഒന്ന് കട്ട് ചെയ്തോ ഗ്രേറ്റ് ചെയ്തോ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ക്രഷ്ഡ് ചില്ലിയാണ് അടുത്തതായി ഇട്ട് കൊടുക്കുന്നുള്ളത്. ഇനി ഇട്ട് കൊടുക്കാനുള്ളത് അല്പം ഒറിഗാനോ ആണ്. അപ്പോൾ അതും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എരിവിനനുസരിച്ചുള്ള ക്രഷ്ഡ് ചില്ലിയും പെപ്പറൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. കുട്ടികൾക്കൊക്കെ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ അത് എരിവൊക്കെ ഒന്ന് നോക്കി വേണം ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുക്കാനുള്ളത് കോൺഫ്ലോർ ആണ്. അപ്പോൾ രണ്ട് ടീസ്പൂൺ കോൺഫ്ലോർ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഈ ബാറ്റർ ഒന്ന് തിക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ചേർത്ത് കൊടുക്കുന്നുള്ളത്. അതുപോലെ തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് നല്ല ക്രിസ്പി ആയിട്ടും കിട്ടും. അതിനോടൊപ്പം തന്നെ ഒരു എഗ്ഗും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കോൺഫ്ലോറിന് പകരമായിട്ട് ബ്രെഡ് ക്രംസും ഇതുപോലെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് ചേർത്ത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കണം. ഇതുപോലെ കൈവച്ചോ ഫോർക്ക് വെച്ചോ നല്ലോണം ഒന്ന് ഇത് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇതിൽ കോൺഫ്ലോർ രണ്ട് ടേബിൾ സ്പൂൺ മാത്രമേ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ബാറ്റർ ലൂസാണെങ്കിൽ അല്പം കൂടി ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഇപ്പോൾ ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. broccoli വെച്ചിട്ട് നമ്മൾ അധികം ആരും റെസിപ്പിയൊന്നും അങ്ങനെ ചെയ്യാറില്ല. പക്ഷേ എല്ലാവർക്കും ഭയങ്കര കൺഫ്യൂഷനൊക്കെ ആയിരിക്കും എന്ത് റെസിപ്പിയാണ് broccoli വെച്ചിട്ടൊക്കെ ചെയ്യാന്നുള്ളത്. അപ്പോൾ ഇതുപോലെ ഒരു സ്നാക്സൊക്കെ തയ്യാറാക്കി കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റുമാണ്, അതുപോലെ തന്നെ നല്ല ഹെൽത്തിയുമാണ്, കുട്ടികൾക്കൊക്കെ കഴിക്കാനും പറ്റും.
ഇപ്പം ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബാറ്റർ അല്പം ലൂസായതുകൊണ്ടാണ് വീണ്ടും ഒരു ടീസ്പൂൺ കൂടി ചേർത്ത് കൊടുത്തത്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ബാറ്ററിൻ്റെ അളവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് കയ്യിൽ വെച്ച് ഇനി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് അല്പം മല്ലിയില കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊക്കെ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ കയ്യിലല്പം ഓയിൽ തടയതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇത് കയ്യിൽ വെച്ചൊന്ന് റോൾ ചെയ്തിട്ടാണ് ഞാൻ ഷേപ്പാക്കി എടുക്കുന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണോ ചെയ്തെടുക്കാൻ ഇഷ്ടം അതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു ഷേപ്പിലാണ് ഇതിങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള snaks റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ബാക്കിയുള്ള എല്ലാ broccoli മിക്സ് ഇതുപോലെ ഞാനിങ്ങനെ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കയ്യിലല്പം ഓയിൽ തടയതിന് ശേഷം വേണം ഇതൊന്ന് ഇങ്ങനെ റോൾ ചെയ്തെടുക്കാൻ, ഇല്ലെങ്കിൽ കയ്യിലിതിങ്ങനെ ഒട്ടിപ്പിടിക്കും. ഇനി ഒരു പാനിൽ അല്പം ഓയിൽ ഒഴിച്ച് ഞാൻ ചൂടാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഇതുപോലെ ഇങ്ങനെ എല്ലാ റോളും ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഞാനിതിപ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടാണ് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുള്ളത്. അതല്ലെങ്കിൽ ഒരു എണ്ണയിൽ നമുക്കിതിങ്ങനെ മുക്കി പൊരിച്ച് എടുത്ത് അങ്ങനെയും ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അധികം ഓയിലിൻ്റെ ആവശ്യമില്ലയെന്ന് ഇതാക്കി വിചാരിച്ചിട്ടാണ് ഞാനിതുപോലെ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ ഇതെല്ലാ സൈഡും ഒരുപോലെ ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് എല്ലാ സൈഡും ഒരുപോലെ ഒന്ന് ബ്രൗൺ കളറാക്കി എടുക്കണം. അപ്പോൾ ഈ സമയം ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് ചെയ്തതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഞാൻ വീഡിയോ സ്പീഡാക്കിയത് കൊണ്ടാണ് ഇതിങ്ങനെ സ്പീഡായിട്ട് കാണുന്നുള്ളത്. അപ്പോൾ കുറച്ച് ടൈമൊക്കെ എടുത്തിട്ട് ഒന്ന് നല്ലോണം ഇതൊന്ന് വേവിച്ചെടുക്കാം. ഓൾറെഡി ഇത് എല്ലാം കുക്കായ സാധനമാണ്, എന്നാലും നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഇപ്പം broccoli റോളൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം broccoli യൊക്കെ വാങ്ങിയാൽ ഇതുപോലെ ഒരു snaks എന്തായാലും നിങ്ങൾ തയ്യാറാക്കി നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അങ്ങനെ ഇപ്പോൾ broccoli റോളൊക്കെ റെഡി ആയിട്ടുണ്ട്. എല്ലാ റോളും ഞാൻ ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു snaks recipe തന്നെയാണിത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണുന്നത് വരെ thank you for watching.